ഇരുപത്തെട്ടാണ്ടുകൾ ബാക്കി വച്ച് ഖാലിദ് പോയിരിക്കുന്നു. അറിവിൻ്റെ, സേവനത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ വാതിലുകൾ തുറന്നു വച്ച് നനച്ചിരിക്കാത്ത നേരത്ത് അതിവേഗം ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ വൈതരണികളുടെ വേലിക്കെട്ടുകൾ മറികടന്ന് നാടും വീടും കുടുംബവും ഉറച്ച ചുവടുകൾക്ക് മുന്നിൽ തടസ്സമായിരുന്നില്ല. പൂർവികരുടെ പാദസ്പർശമേറ്റ മണ്ണിലൂടെ ധർമ്മപതാകയും പിടിച്ച് ആയിരങ്ങളുടെ മുന്നിലെത്തി അവൻ. ഏറെ ധൃതിയുണ്ടായിരുന്നു ഖാലിദിന്. ഇരുപത്തെട്ടാണ്ടുകൊണ്ട് എല്ലാം ചെയ്തു തീർത്ത് ഖാലിദ് തിരിച്ചു നടന്നു. നല്ലതിന് മാത്രം ആയുസ് ചെലവഴിച്ച ഖാലിദ് എന്ന എസ് എസ് എഫുകാരനെ കുറിച്ചറിയാൻ അദ്ദേഹം ജനിച്ച മണ്ണിലൂടെ, നടന്നുപോയ വഴികളിലൂടെ, കുടുംബാംഗങ്ങളുടെ മനസ്സിലൂടെ, സുഹൃത്തുക്കളുടെ കുറിപ്പുകളിലൂടെ, നേതാക്കളുടെ ഓർമ്മകളിലൂടെ ഒരു യാത്ര. ഓർമ്മകളിലെ ഓ ഖാലിദ്.